ഇന്നും നമുക്കൊരു വെറൈറ്റി ദോശയുടെ റെസിപ്പിയാണ്. ഇന്ന് paneer filling ഒക്കെ വെച്ച് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു മസാല ദോശയാണ് നമ്മുടെ റെസിപ്പി വീഡിയോ. അതിന് വേണ്ടിയിട്ടൊരു കടായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ ചൂടായി കഴിഞ്ഞാൽ അതിലേക്കൊരു കാൽ സ്പൂൺ ജീരകം ഇട്ട് കൊടുത്ത് പൊട്ടി വരുമ്പോഴേക്കും വളരെ തിന്നായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള സവാള ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കണം. പകുതി വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യണം. ഉള്ളിയൊക്കെ ഏതാണ്ട് വാടിക്കഴിഞ്ഞാൽ നമുക്കിനി പൗഡേഴ്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ പാകത്തിനുള്ള കാശ്മീരി ചില്ലി പൗഡർ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരൽപ്പം വെജിറ്റബിൾ മസാല, അല്പം പെരിഞ്ജീരകത്തിൻ്റെ പൊടി, കാഷ്യൂനട്ട് പൊടിച്ചിട്ടുണ്ടായി എടുത്ത് വെച്ചിട്ടുള്ള പൗഡറാണിത്. കാഷ്യൂ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല പച്ചച്ചുവയൊക്കെ മാറ്റി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി കൈകൊണ്ട് നന്നായി ക്രഷ് ചെയ്ത് അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. അടുത്തായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരല്പം ടൊമാറ്റോ കെച്ചപ്പാണ്. ഇനി ഇതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള പനീർ ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യണം. കുറച്ച് കുറച്ച് വീതം ഇട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഏകദേശം ഒരു വൺ ഫിഫ്റ്റി ഗ്രാമോളം വരുന്ന പനീറാണ് ഞാൻ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മസാല ദോശയ്ക്കുള്ള paneer filling റെഡിയായിട്ടുണ്ട്. ദോശ റെഡിയാക്കാനായിട്ട് ചൂടായ പാനിലേക്ക് ദോശ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് പരത്തി കൊടുക്കണം. ഇതിലേക്ക് ഗീ മെൽറ്റ് ചെയ്ത് ഒഴിക്കണം. വിൻ്റർ സീസൺ ആയതുകൊണ്ട് തന്നെ ഗീയൊക്കെ നല്ലവണ്ണം കട്ടിയായിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ മൈസൂർ മസാല ദോശയ്ക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്ന പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഒരല്പം പേസ്റ്റ് ഉണ്ടല്ലോ, ചില്ലി പേസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും ചേ അല്പം സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്ന paneer filling ഒരു സൈഡിൽ വെച്ച് കൊടുക്കണം. അതുപോലെ ഒരല്പം മൊസറല്ല ചീസ് കൂടി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തിടണം. ഇത് മൊസറല്ല ചീസൊക്കെ കൂടെ മെൽറ്റായി നല്ല ടേസ്റ്റാണ് ഈ ഒരു ദോശയ്ക്ക്. നമ്മുടെ ദോശ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നല്ല മൊരിഞ്ഞ പനീർ ചീസ് ദോശ റെഡി ആയിട്ടുണ്ട്. സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching and keep watching.